പിടിച്ചോ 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 റിഹാന്റെ ആളാ. വാ പിടിച്ചു. അയ്യോ, അതെതാ.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ രാവിലെ എണീച്ചതും ദാ ജിമ്മിലൊക്കെ പോയി വന്ന ശേഷം നമ്മൾ ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. പാല് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലത്തെ വ്ളോഗ് കാണാത്തവരുണ്ടെങ്കിൽ വേഗം ഓടിപ്പോയി കാണുക, അല്ല ഈ വ്ളോഗ് കണ്ട ശേഷം കാണുക കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ വ്ളോഗൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പം തന്നെ ഒരു ലൈക്കും കൂടെ ചെയ്തേക്കണേ. അതേപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇതാ രാവിലെ എണീച്ചുള്ള ചായ ഉണ്ടാക്കി ഉണ്ടാക്കാൻ പോകുന്നു. അതിൻ്റെ ഇടയിൽ മക്കൾക്കുള്ള പാലും കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ അളന്നളന്ന് ഒഴിക്കണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ചായ ഉണ്ടെങ്കിൽ പിന്നീട് തിളപ്പിച്ച് കുടിക്കുക എന്നുള്ളൊരു പ്രവണത ഇവിടെ ഇല്ല. അത് കാരണമാണ് നമ്മൾ അളന്ന് കറക്റ്റായി എടുക്കുന്നത്. ഉണ്ടാക്കിയത് അതപ്പം അങ്ങ് തീരട്ടെ, പിന്നീട് അത് യൂസ് ചെയ്യില്ല, വെറുതെ കളയാൻ വേണ്ടിയിട്ട് ഞാൻ എന്തിനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഞാൻ ചായ വെച്ചു, പിന്നെ ബൂസ്റ്റും ഹോർലിക്സും ഉണ്ടാക്കിയിട്ട് എടുക്കണം കേട്ടോ. അതുപോലെ തമിഴ്നാട്ടിൽ ഈ മുട്ട ഫ്രൈ ചെയ്യാറുണ്ട്. അതെ അതെ, അത് തമിഴന്മാരുടെ ഒരു ഫ്രൈ ആണ്. അതായത് ഞാൻ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഒരു എഗ്ഗ് ഫ്രൈ. അത് നമ്മുടെ ഇന്നലത്തെ വ്ളോഗിലുണ്ട്, കാണാത്തവരുണ്ട് പോയി വേഗം കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അത് അവരുടെ സ്പെഷ്യൽ തന്നെയാണ് കേട്ടോ. ഞാൻ ഇവിടെ വന്ന ശേഷം തന്നെ കാണുന്നത് കേട്ടോ. അതേപോലെ നമ്മുടെ എന്താ പറയുക വെണ്ടക്ക കറി സെയിം രീതിയിൽ ഉണ്ടാക്കാറുണ്ട് എന്നൊക്കെ പറഞ്ഞൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. ഓൾമോസ്റ്റ് എല്ലാവിടെയും അങ്ങനെയാണ്. കടുക് ഇടുമോ എന്നുള്ളത് അറിയില്ല. ആ ഒരു കുട്ടി കടുക് ഇടുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ശരിക്കും ഓർമ്മയില്ല. അപ്പോൾ എന്തായാലും ഞാൻ നൈറ്റിയിലാണ് ഇറങ്ങിയേക്കുന്നത്. നല്ല ചൂടല്ലേ, നൈറ്റി ഇടുമ്പോൾ ഭയങ്കര കംഫർട്ടായിട്ട് തോന്നുന്നു. അത് കാരണമാണ് കേട്ടോ നൈറ്റിയിൽ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ നൈറ്റി യൂസ് ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ നമ്മൾ നൈറ്റി തന്നെ യൂസ് ചെയ്യുള്ളൂ എന്നുള്ള ഒരു സംഭവം കൂടെ ഉണ്ട്. അത് കാരണമാണ് ഞാൻ നൈറ്റി വ്ളോഗിൽ അങ്ങനെ യൂസ് ചെയ്യാത്തത് കേട്ടോ. അധികം രാത്രികളിൽ മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. ഇനി ഈ രണ്ട് മാസം എന്തായാലും നൈറ്റി ഉപയോഗിച്ചേ പറ്റുള്ളൂ, അമ്മാതിരി ചൂടല്ലേ. പിന്നെ ഞങ്ങൾക്കും ഞങ്ങളും ഉണ്ടാക്കും കോട്ടയം. ഓക്കെ, കോട്ടയത്തും ഉണ്ടാക്കില്ലേ ഇത്? കുറേ ഏറെക്കുറെ പേര് ഉണ്ടാക്കുന്നുണ്ട് പറഞ്ഞ് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. വിരുന്ന് കഴിഞ്ഞ് എന്നാ വന്നത് ചോദിക്കുന്നുണ്ട്. വൺ വീക്കായിട്ടോ. ഞാൻ എഗ്ഗ് ഇതുപോലെ ചെയ്യാറുണ്ട്. Okay okay.
അപ്പോൾ എന്തായാലും നമ്മൾ ചായ എല്ലാം ഉണ്ടാക്കി ഞാനും റിഹാനും കൂടി ഇരുന്ന് ചായ കുടിക്കുകയാണ്. ഉമ്മാക്കും ഉപ്പാക്കും പുറത്ത് സിറ്റൗട്ടിലാണല്ലോ അവർ ഇരിക്കാറ്. അപ്പോൾ അവരവിടെ ഇരുന്ന് ചായ കുടിക്കുന്നുണ്ട്. പിന്നെന്താ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയാം. അതിൻ്റെ ഇടയിൽ അനിയത്തിയുടെ മോള് ഡാൻസ് കളിച്ചതിൻ്റെ ഒരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അവളുടെ എക്സ്പ്രഷൻ കണ്ടിട്ട് ഞാൻ അന്തം വിട്ടുപോയി. ഭയങ്കര എക്സ്പ്രഷൻ. ഇപ്പോഴുള്ള കുട്ടികളൊക്കെ വേറെ ലെവലാണ് അല്ലേ കളിക്കുന്നതിലൊക്കെ. എന്താ പറയുക, ഡാൻസ് മാത്രമല്ല, മുഖത്ത് വരുന്ന എക്സ്പ്രഷൻ, ബോഡിയിലുള്ള എക്സ്പ്രഷൻ, ഇതെല്ലാം എന്താ പറയുക ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. എന്തായാലും കുറച്ച് കഴിയുമ്പോൾ പൊതുവേ ആമി ഭയങ്കര ഡാൻസാണ്, കുറച്ച് കഴിയുമ്പോൾ അസ്ലി ആമിനെ കടത്തി വെട്ടുമോ എന്നൊരു ഡൗട്ടുണ്ട് എനിക്ക് എന്തായാലും. അപ്പം ഞാൻ ഉള്ളിലൊക്കെ ഒന്ന് വേഗം അടിച്ചു വാരി എടുത്ത് നമ്മുടെ വേസ്റ്റൊക്കെ ഒന്ന് കൊണ്ടുപോയി കളഞ്ഞിട്ട് വന്നിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ശരിക്കും പറഞ്ഞാൽ ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മാവ് ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ പുട്ടുപൊടി മേടിച്ചിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാം. പക്ഷെ കടല ചെറുപയറോ ഒന്നും ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എൻ്റെ തറവാട്ടിലൊക്കെ കഴിക്കുന്ന ഒരു രീതിയുണ്ട്, നമ്മുടെ ശർക്കരയും തേങ്ങയും പിന്നെ പപ്പടം യൂസ് ചെയ്യും കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ പപ്പടം യൂസ് ചെയ്യാം. അത് യൂസ് ചെയ്തിട്ട് പഞ്ചസാ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര യൂസ് ചെയ്തിട്ട് കേട്ടോ. അപ്പോൾ അത് യൂസ് ചെയ്ത് കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ പിന്നെ പഴവും കൂട്ടി കഴിക്കാൻ വിചാരിച്ചിട്ടാണ് ഞാൻ പുട്ടുണ്ടാക്കാൻ വിചാരിച്ചിട്ടോ. അപ്പോൾ വേഗം പോയി തേങ്ങയൊക്കെ പൊളിച്ച് എടുത്തു. ഇനി അതിനൊന്ന് ഉടച്ച് ചിരവി എടുക്കണം. പിന്നെ ഞാൻ വ്ളോഗ് കാണാറുണ്ട്, കമൻറ്റ് ചെയ്യാറില്ല. ജിനിയുടെ എല്ലാ വീഡിയോയും അടിപൊളിയാണ്, എനിക്ക് അങ്ങോ ഇനി അങ്ങോട്ട് കമൻറ്റ് ചെയ്യാമെന്ന്. കമൻറ്റ് ആദ്യമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. എനിക്ക് ആ ഒരു I D കാണുമ്പോൾ നല്ല ഓർമ്മയുണ്ട്. കുറേ കമൻറ്റ്സ് ഞാൻ വായിച്ചതും റിപ്ലൈ തന്നതൊക്കെ ഓർമ്മയുണ്ട് കേട്ടോ. ഇപ്പം എനിക്ക് ഹാർട്ട് മാത്രമാണ് റിപ്ലൈ തരാൻ കഴിയണുള്ളൂ, ജസ്റ്റ് ലൈക്ക് മാത്രം. ഞാൻ വ്ളോഗിൽ എന്തായാലും നിങ്ങളുടെ കമൻസിനൊക്കെ റിപ്ലൈ തരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടൈപ്പും കൂടെ ചെയ്യേണ്ട ആവശ്യം വരണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഞാനിതാ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി തേങ്ങയൊക്കെ ചിരവി വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുക. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്ന് മസാലപ്പുട്ട് ഉണ്ടാക്കണം വിചാരിച്ചാണ്, പക്ഷെ സമയം ഭയങ്കരമായി പോയിട്ടാ. അപ്പം ഇനി അതിന് നിന്നാൽ ശരിയാവില്ല തോന്നി. അപ്പം ഞാൻ പകുതി തേങ്ങ ഇങ്ങോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ശർക്കര പൊടി ഇട്ട് കൊടുക്കുകയാണ്. അല്ല ശർക്കര ചിരവിയിട്ട് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. എൻ്റെ കയ്യിൽ പൊടി ഉള്ളതുകൊണ്ട് ഞാൻ അത് യൂസ് ചെയ്തു. അപ്പം എന്തായാലും അതും കൂടെ മിക്സ് ചെയ്തിട്ട് അവിടെ കൊണ്ടുവയ്ക്കുകയാണ്. മക്കളാണ് കേട്ടോ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവയ്ക്കുന്നത്. പിന്നെ വേറൊരു കമൻറ്റ് കണ്ടു കേട്ടോ, ഹായ് ജിനി, അതെനിക്കിഷ്ടമായി കേട്ടോ, കണ്ടിന്യൂ ആയിട്ട് വീട്ടിൽ നിന്നിട്ട് എവിടെയും ഉമ്മയും ഉപ്പയും ഒറ്റപ്പെട്ട പോലെ ആവണ്ട എന്ന് പറഞ്ഞത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇക്ക ഉണ്ടായിരുന്നു കേട്ടോ കുറേ കാലം. അപ്പം നമുക്ക് പോയിരിക്കുമ്പോൾ അത്രയ്ക്ക് വലിയ പ്രശ്നം തോന്നിയിട്ടുണ്ടായിരുന്നില്ല, ആ ഒരാൾ വീട്ടിലുണ്ടല്ലോ എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ഇപ്പം മൂപ്പർക്കും ബിസിയായി, അപ്പോൾ അവർ രണ്ടുപേരും മാത്രമാകുമ്പോൾ അതൊരു ഇതല്ലേ. അപ്പം ഞാൻ ശരിക്ക് വിരുന്നൊരു ഗ്യാപ്പ് എടുത്തിട്ട് വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ സൺഡേ പോകണമെന്ന് വിചാരിച്ചാണ്.
പിന്നെ നെക്സ്റ്റ് സൺഡേ, ഈ സൺഡേ ഇക്കാക്ക് സേലത്ത് പോകണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പോകാൻ പറ്റും തോന്നുന്നില്ല, നെക്സ്റ്റ് വീക്ക് പോകാമെന്ന് വിചാരിച്ചു. അതാവുമ്പോൾ എന്താ പറയുക, എൻ്റെ പല്ലിൻ്റെ കാര്യം എനിക്ക് അപ്പം നോക്കും ചെയ്യാം. ശരിക്കും പറഞ്ഞാൽ ഈ സൺഡേ നമുക്കൊരു കല്യാണം കൂടി ഉണ്ടായിരുന്നു. ഞാൻ അറ്റൻഡ് ചെയ്യണം എന്ന് വിചാരിച്ച കല്യാണമായിരുന്നു. ഇക്കാക്ക് പെട്ടെന്ന് സ്ഥലത്ത് പോണ്ടി വന്നു. അത് കാരണം എനിക്ക് സൺഡേ പോകാൻ പറ്റി തോന്നണില്ല. കാരണം സാറ്റർഡേ ഇങ്ങോട്ട് വന്ന് സൺഡേ മോർണിംഗ് പോയി സൺഡേ ഈവനിങ് ഇങ്ങോട്ട് വന്ന് ഫുള്ള് യാത്രയാവും. അതും ഭയങ്കര ലോങ് അല്ലേ എല്ലാം. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാവും കേട്ടോ ആൾക്ക്. പിന്നെ മോർണിംഗ് എണിച്ച് മൺഡേ മോർണിംഗ് എണിച്ച് സേലത്ത് പോകണമെങ്കിൽ ഒരു ഇരുന്നൂറ് കിലോമീറ്ററൊക്കെ ഡ്രൈവ് ചെയ്തിട്ട് പോകണം. ഡ്രൈവ് ചെയ്യാൻ പണ്ടൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പം മടുപ്പ് ആയി വരുന്നുണ്ട്, എന്നാലും ആൾ കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വാഷ് ചെയ്തപ്പം കളർ ഇളകുന്ന ഒരു ഷോൾ ഇട്ടിട്ടുണ്ടായിരുന്നു. മോൻ്റെ ടീഷർട്ടിൽ നന്നായി പിടിച്ചിട്ടുണ്ട് കേട്ടോ. മോൻ്റെ ആയതുകൊണ്ട് എനിക്കൊന്നും കേട്ടില്ല. ഇക്കാൻ്റെ ആണെങ്കിൽ ഉണ്ടല്ലോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഉച്ചയ്ക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കാൻ വിചാരിച്ചു. ഇന്നും നമ്മൾ മുരിങ്ങ എടുക്കുന്നുണ്ട്. മുരിങ്ങ കണ്ടിട്ട് എനിക്ക് വെറുതെ വിടാൻ തോന്നുന്നില്ല, അത്രയും ഫ്രഷ് മുരിങ്ങ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ശരി മുരിങ്ങി പരിപ്പും വെക്കാം, ഇന്നലെ ഉപ്പേരി വെച്ചില്ലേ, അപ്പോൾ നമ്മൾക്ക് മുരിങ്ങയും പരിപ്പും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചിക്കൻ കുറച്ചുണ്ടായിരുന്നു, അത് വെച്ചിട്ട് ഒരു വട ഉണ്ടാക്കുക. പിന്നെ നമ്മൾ സോയ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു, അത് വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ മുരിങ്ങയൊക്കെ വലിച്ചിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കഴുകിയ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ലഞ്ച് ഉണ്ടാക്കണം. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് എഡിറ്റിങ്ങും കാര്യങ്ങളും വോയിസ് ഓവറൊക്കെ അതിൻ്റെ ഇടയിൽ ഞാൻ കൊടുക്കാറുണ്ട്. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഏകദേശം പത്തരയൊക്കെ ആവും കേട്ടോ ഞാൻ ലഞ്ചൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ. ഇതിൻ്റെ ഇടയിൽ നമുക്ക് മുറ്റടിക്കാനും അങ്ങനെയൊക്കെ ഉണ്ട്. തൊടിയിൽ ഞാനിപ്പോൾ അങ്ങനെ മുറ്റടിക്കാൻ പോവാറില്ല. വീക്കിലി വൺസ് ആക്കി എടുക്കണം, അങ്ങനെയൊക്കെ മതി കേട്ടോ. എന്നും അടിക്കുമ്പോൾ സമയവും കിട്ടുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഞാൻ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇതാ മുരിങ്ങയൊക്കെ വലിച്ച് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചോറ് വെക്കാനുള്ള അരിയും കൂടെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. അതിനുശേഷം മുരിങ്ങ മുരിങ്ങ ഇങ്ങനെ ഓട്ടപാത്രത്തിൽ കഴുകുമ്പോൾ ഈസി അല്ലേ വിചാരിച്ചിട്ട് അങ്ങനെ തന്നെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ പറയുക, ചോറ് വെക്കാൻ കുക്കറിലോട്ട് വെള്ളം ആക്കി എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് മുരിങ്ങയാണ്. പലരും മുരിങ്ങ കഴുകാണ്ട് വെക്കാറ് ഉള്ളത് ഞാൻ കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട് നല്ല കേട്ടിട്ടുണ്ട് കേട്ടോ. പൊടി ഉണ്ടാവില്ല അതിൽ, എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ മുരിങ്ങ കഴുകുമ്പോൾ കുറച്ച് മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കഴുകിയാൽ നല്ല ഈസിയാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുമല്ല, ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മുരിങ്ങ വെക്കാനുള്ള പരിപ്പും തക്കാളിയും വലിയുള്ളിയും അതുപോലെ വെളുത്തുള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പുറത്ത് നമ്മുടെ ചോറ് വിസിൽ വന്നിട്ടുണ്ട്, പരിപ്പും വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വേഗം പോയി തേങ്ങയ്ക്കൊന്ന് ചിരവിയിട്ട് എടുത്തിട്ടുണ്ട്. നമ്മളിവിടെ മുരിങ്ങക്കറി വെക്കുമ്പോൾ ഒക്കെ ജീരകം ഇടും കേട്ടോ. എനിക്കതിൻ്റെ ഫ്ലേവർ നല്ല ഇഷ്ടമാണ്. അപ്പോൾ തേങ്ങയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ജീരകവും ഇട്ടിട്ടുണ്ട്, അരച്ച് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുകും ഒക്കെ ഒന്ന് താളിച്ചെടുത്തിട്ട് ഞാൻ ഇതിലോട്ട് പരിപ്പ് ഒഴിച്ചു കൊടുക്കണം കേട്ടോ, വേവിച്ച പരിപ്പ്. ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നത് എനിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
ഒരു ചട്ടിയിൽ തന്നെ കാര്യം കഴിയുമല്ലോ. മറ്റേത് കറി വെച്ച് പിന്നെ താളിക്കുക എന്ന് പറയുമ്പോൾ കുറച്ച് രണ്ട് മൂന്ന് പാത്രമൊക്കെ ആവൂലേ. അപ്പോൾ എന്തായാലും ഞാൻ പരിപ്പും അതിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ ചേർത്തി കൊടുത്ത് തേങ്ങാരപ്പും ചേർത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മുരിങ്ങയിലയും ചേർത്തി കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി ഒക്കെ യോജിപ്പിച്ചെടുത്തിട്ട് ഇത് വേവുന്ന വരെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. മുരിങ്ങയ്ക്ക് അധികം വേവില്ല, ഓവറായിട്ട് കുക്കായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ മുരിങ്ങ. അപ്പോൾ നമ്മുടെ പരിപ്പ് മുരിങ്ങ കറി റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ട്. ഈ മുരിങ്ങക്കറി വെച്ചതിൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം നമുക്കിനി സോയ വെച്ചിട്ടൊരു സംഭവം ഉണ്ടാക്കണം. എല്ലാവരും പറ്റിച്ച വിഭവമാണ് കേട്ടോ. എന്തായാലും സ്കിപ്പ് ചെയ്യരുത്, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അയാൻകുട്ടിയൊക്കെ ചിക്കനാണെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും വിശ്വസിച്ച് പോയിട്ടോ. അപ്പോൾ വെള്ളത്തിലിട്ട് സോയ ഒന്ന് കഴുകി പിഴിഞ്ഞ് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങോട്ട് അരഞ്ഞു പോകണ്ട കേട്ടോ, തരി തരിയായിട്ടിരുന്നോട്ടെ. ഇനി നമുക്കിതിലോട്ട് വേണ്ട സംഭവങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പം ഞാൻ മിക്സിയുടെ ജാറിൽ സോയ ഒന്ന് ക്രഷ് ചെയ്ത് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു വലിയുള്ളി കുനുകുനാ അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പകുതി തക്കാളി, ക്യാപ്സിക്കം, മല്ലിയില ഇതൊക്കെ ഉണ്ടെങ്കിൽ ഇതെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പിയും കൂടിയും കണ്ടു നോക്കിയാലോ. നല്ല ടേസ്റ്റായിട്ടുള്ള നമ്മുടെ സോയാ ബുർജിയാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കണത്. ശരിക്കും ചിക്കനൊക്കെ കഴിക്കണ ഒരു ഫീലായിട്ടോ എനിക്ക് തോന്നിയത്. അപ്പോൾ എന്തായാലും പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വലിയുള്ളിയും തക്കാളിയും പിന്നെ മല്ലിപ്പൊടിയും ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കറിവേപ്പിലയും ചേർത്തി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ചേർക്കുന്നില്ല കേട്ടോ ഞാൻ. പിന്നെ ജീരകപ്പൊടിയും ചേർ ചേർത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ക്രഷ് ചെയ്ത നമ്മുടെ സോയ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്യുക. ഇവിടെ എല്ലാവരും കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. ഇത്രയും കാലം സോയ ഒരുപാട് ട്രൈ ചെയ്തിട്ടെങ്കിലും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വെറൈറ്റി സോയ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഒന്ന് ഇത്, പിന്നെ ഒന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു ഫ്രൈ. അത് ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി എപ്പോഴെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പം ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് ഇറച്ചി വടയാണ്. നമ്മുടെ ചിക്കൻ മസാലയും കുരുമുളക് പൊടിയും പിന്നെ മല്ലിപ്പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, തേങ്ങ, വലിയുള്ളി, കറിവേപ്പില, മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. നന്നായി അരച്ചങ്ങ് മാറ്റി വെക്കുക. ഒന്ന് ഇതുപോലെ ഒന്ന് കുഴച്ചിട്ട് മാറ്റി വെച്ചോളൂ. മസാലയ്ക്ക് എല്ലാ ഭാഗത്തും പിടിച്ച് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉരുട്ടുക, പരത്തുക, എണ്ണയിലിട്ടിട്ട് ഷാലോ ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ഡീപ്പായിട്ടും ഫ്രൈ ചെയ്തിട്ടെടുക്കുക. പക്ഷെ നമുക്ക് ഇതാണ് ഒന്നുകൂടി ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്തത്. ഇനി നമുക്കിത് ഇറക്കി വെക്കാൻ നേരത്ത് കുനുകുനാ അരിഞ്ഞ നമ്മുടെ വലിയുള്ളിയും അതുപോലെ പച്ചമുളകും കറിവേപ്പിലൊക്കെ മുകളിലോട്ട് വെതറി കൊടുത്താൽ അതും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് വേവിക്കുക. ചിക്കൻ വേവോ വേവോ മട്ടൺ വേവോ എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. നമ്മൾ അരച്ച ഇറച്ചി പെട്ടെന്ന് വെന്ത് കിട്ടും. മട്ടനാണെങ്കിലും ബീഫാണെങ്കിലും ചിക്കൻ ആണെങ്കിലും ഒക്കെ അങ്ങനെയാണ് കേട്ടോ.
അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ചിക്കൻ ഫ്രൈക്ക് വേണ്ടി മസാല കൂട്ടി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറച്ചും കൂടെ പാത്രങ്ങൾ കഴുകിയെടുക്കാനുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോയിൽ കുറച്ചധികം നോയ്സ് വന്നിട്ടുണ്ട് കേട്ടോ. ഇന്ന് അപ്പുറത്ത് എന്തോ പണിയുണ്ട്, അതിൻ്റെയാണ് തോന്നുന്നു. അപ്പോൾ എന്തായാലും പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എഫ് ബിയിൽ ഇതുപോലെ ഒരുപാട് കമൻസ് വരാറുണ്ട് കേട്ടോ. ഒരു സംശയം ചോദിക്കട്ടെ, നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ക്യാമറമാൻ പുറകെ നടക്കലാണോ എന്ന്. ഒന്നാമത് എനിക്ക് ക്യാമറമാൻ ഇല്ല കേട്ടോ. വല്ല ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ വല്ല പ്രൊമോഷൻ വർക്ക് ഉണ്ടെങ്കിൽ, അത് ഷോർട്ട് വീഡിയോ ആണെങ്കിൽ മാത്രം ഞാൻ വിളിക്കുള്ളൂ. നമ്മുടെ കഹാനിയിലോട്ടൊക്കെ ഞാൻ എൻ്റെ ക്യാമറാമാനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ വ്ളോഗ് എടുക്കുമ്പോഴൊന്നും ആരുമില്ല, നമ്മൾ തന്നെയാണ് കേട്ടോ ക്യാമറാമാന്. അതുകൊണ്ട് അതൊരു സംശയമായിട്ട് ഇനി വെക്കണ്ട. ഓക്കെ, നമ്മുടെ പ്രൈവസി ഒന്നും പോകുന്നില്ല. അപ്പോൾ ഇന്നുണ്ടാക്കിയ സ്പെഷ്യലുകളാണ് കേട്ടോ ഇത്. നിങ്ങൾ എല്ലാവരും ലഞ്ച് കഴിച്ചിട്ടാണോ നമ്മുടെ വ്ളോഗ് കാണുന്നത് വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഞാനും കഴിച്ചിട്ട് വരാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. എനിക്കിങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇഷ്ടമുള്ളവർ വേഗം വന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ കുറേ പേര് ചെറിയ ജീരകം യൂസ് ചെയ്യൂല എന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലതാണ് നമ്മുടെ ഹെൽത്തിന്, നമ്മുടെ ദഹനത്തിനും ഒക്കെ നല്ലതാണ് കേട്ടോ ചെറിയ ജീര ജീരകം. അതുകൊണ്ടാണ് ഈ പറഞ്ഞ പോലെ ഇന്ന് നമ്മൾ ഉണ്ടാക്കിയ എല്ലാ വിഭവങ്ങളും നിങ്ങളും കൂടെ ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഞാനിതാ ഡ്രസ്സുകളൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിട്ട് അവിടെയും കൂടെ ഒന്ന് തുടച്ചെടുത്തിട്ട് പിന്നെ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു കേട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ YouTube channel, F B page, Insta പേജൊക്കെ maximum support ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്.